എങ്ങനെയുണ്ടായിരുന്നു?
അവൻ ഇന്നലെ അവൻ ഇന്നലെ ബോട്ടിൽ നിന്ന് ഒരാളെ മറിച്ചിട്ടു.
അവസാനം കെ ജി എഫ് റോക്കി ബൈയെ പിടിക്കാൻ വരുന്ന പോലെ നിറച്ചും വള്ളങ്ങൾ വരുന്നുണ്ട്.
ഞങ്ങൾക്ക് ഇവിടെ ശങ്കമ്പാറ കൊണ്ട് സെറ്റപ്പായിരിക്കും.
ആ ഞാനും അതോർത്തപ്പോ ഇതിന്റെ റേറ്റ് റേറ്റ് ഞാൻ ലാസ്റ്റ് പറയാം. നമ്മുടെ കാളാഞ്ചി, കണവ, കൊഞ്ച് എല്ലാവരും ലാവിഷായിട്ട്. Welcome back. അങ്ങനെ നമ്മൾ കുറേ നാൾ കൂടി എല്ലാവരും നമ്മുടെ നാട്ടിലെ ഫ്രണ്ട്സെല്ലായിട്ട് പോകണമെന്ന് ഓർക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്നെല്ലാവരും കൂടെ alappuzha പോകാനുള്ള മൈൻഡാണ്. നമ്മൾ മൂന്ന് പേരുണ്ട്, രണ്ടുപേരും ഫാമിലി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ alappuzha പോകാം. അധികം പോകുന്ന വഴിയൊന്നും കാണിക്കുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. ബാക്കി അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഓണത്തിൻ്റെ റിലേറ്റഡ് ആയിട്ട് കുറേ അവധികളുണ്ടെന്ന് പറയുന്നു. I mean കടകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ. ബാക്കി നമുക്ക് ചെല്ലുന്നതനുസരിച്ച് കാണിച്ചു തരാം. അങ്ങനെ ഒരു ബേക്കറിയിൽ ഇതെല്ലാം നമ്മൾ നിർത്തി. എല്ലാവരും വെളിയിലുണ്ട്. ആരും സമയം പോയിട്ട് രാവിലെ ഒന്നും കഴിച്ചില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് മേടിച്ച് കൂട്ടാം.
വള്ളത്തിൽ കയറി പോകുന്ന ചിലപ്പോ.
നമ്മുടെ ഫ്രണ്ട് സാജിദ് പറഞ്ഞു തന്നത് പ്രകാരം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എത്തിയത്. അത് കണ്ടോ, റോയൽ കോട്ടിയാട് ആ ഒരു കടയിലാണ് എത്തിയിരിക്കുന്നത്. ഒരു മണി തിരക്ക് ആവുന്നുള്ളതെന്ന് തോന്നുന്നു. നമുക്ക് ഇറങ്ങി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. റോയൽ കോട്ടിയാട് ഹോട്ടലിനകത്തിരിക്കുകയാണ് നമ്മൾ.
അതെല്ലാം ഒരുമിച്ച് ട്രാൻസ്ഫർ ചെയ്യണം.
എല്ലാവരും ഫുഡിനായി കാത്തിരിക്കുന്നു. നമ്മുടെ ആദ്യക്കുട്ടൻ ഇരിപ്പുണ്ട്.
ആ ഫോണിൻ്റെ അകത്ത് ഇരുന്നൂറ്റമ്പത്തി ആറ് ജി ബിയിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പോയിന്റ് രണ്ട് ജി ബി ഫ്രീ ആയിരുന്നു.
സുഹൈലിന് ജലദോഷമുണ്ട്, ക്ഷീണമെന്ന് പറയുന്നു.
എന്നിട്ട് വീട്ടിൽ പോയിരുന്ന് നോക്കിയപ്പോൾ ഇരുപതിനായിരം ഫോട്ടോസ് ഉണ്ട്.
ആ
യാത്രയ്ക്ക്
ഇതാണ് ഈ കടയിലെ മെനു. ആവോലി, ഞണ്ട്, കാളാഞ്ചി, കണവ, അവിടെ ഇല്ലാത്തൊന്നുമില്ലെന്ന് തോന്നുന്നു. അപ്പം എല്ലാം എല്ലാം നമ്മൾ ഓരോന്നും ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്. വരട്ടെ. നമ്മുടെ ഐറ്റംസ് ഓരോന്നോന്നൊന്ന് തുടങ്ങി. ചോറ് ചോറ് കുറച്ച് മേടിച്ചു, നല്ല പപ്പടം മുറിച്ചിട്ടേക്കുക. ഇത് മീനാ, ആവോലി ആയിരിക്കും അല്ലേ?
ഇത് കാളാഞ്ചി.
കാളാഞ്ചിയാണോ? ആ നല്ല മുഴുത്ത കാളാഞ്ചി, മസാല, കരിമീൻ, എല്ലാം ഓരോന്നും ഇതാ പറഞ്ഞുകൊണ്ട് ഏതൊക്കെ ഉണ്ടെന്ന് നമുക്ക് പോലും അറിയത്തില്ല.
കരിമീൻ. അതിനെ പറഞ്ഞില്ല. കരിമീൻ കരിമീൻ.
ആയി നല്ല സെറ്റപ്പ് സാധനം. ആ ആ അടുത്ത് എന്താ ജാഷ അതന്നെയാടാ.
കരിമീൻ കരിമീൻ.
ആ അപ്പോൾ അത് കരിമീൻ. അത് നമ്മുടെ പൊന്നു ചേച്ചി ഓപ്പൺ ചെയ്യുന്നതാണ്. എന്താ ഇത്?
എടാ ഇത് ആവോലി, ഇത് ആവോലി, ഇതാ കരിമീൻ.
ഇതാണ് കരിമീൻ. അപ്പൊ അത് ആവോലി.
ആ
അപ്പൊ ഇത് കാളാഞ്ചിയാ.
ഇത് കാളാഞ്ചിയാ.
ആ അപ്പം ഞണ്ടിറച്ചിയും വന്നിട്ടുണ്ട്. ഞണ്ട്, നമ്മുടെ കാളാഞ്ചി, കണവ, കൊഞ്ച് എല്ലാവരും ലാവിഷായിട്ട് വന്നെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അടിപൊളി ഫുഡായിരുന്നു. എന്തൊക്കെയോ തിന്നിട്ടുണ്ട്. ചോറ് കുറച്ച് കഴിച്ചുള്ളൂ, കുറേ മീനും കഴിച്ചു. കുറേ കഴിഞ്ഞാൽ മടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞിട്ടേ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇവിടെ നിൽക്കുമോ. ഇനി ബീച്ചിലേക്ക് അടുത്ത് എങ്ങോട്ടാന്ന് വെച്ചാൽ നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ alappuzha Shikara boat കയറാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഈ കിടക്കുന്ന എല്ലാം ശിക്കാര ബോട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ടിനോട് വിളിച്ച് ചോദിച്ചപ്പം എല്ലാവരുടെയും വില ചോദിച്ചു. ഓരോരുത്തരും ഓരോ റേറ്റാണ് പറയുന്നതെന്ന് പറഞ്ഞു. ആദ്യം നമ്മളിവിടെ വണ്ടി ഇട്ടു. പിന്നെ സേഫ് അല്ലാത്തതുകൊണ്ട് അത് കയറ്റിയിട്ടു. അത് കൂട്ടാ അമ്മോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഈ കാണുന്നതാണ് ഓരോരോ വഞ്ചികൾ. നമ്മൾ ആദ്യം ഒരെണ്ണം വണ്ടി ഇരുന്ന് സംസാരിച്ച് വെച്ചായിരുന്നു. ഒരു മണിക്കൂറോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. മൂന്ന് മണിക്കൂറാണെങ്കിൽ ഫുള്ള് കായലെല്ലാം കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. കയറി നോക്കാനാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ശിക്കാര വഞ്ചി. കൊള്ളാം, നല്ല രസമുണ്ട്. നമ്മൾ നമ്മുടെ ബോട്ടെ കയറി കപ്പിൾ ഗോൾസ് അവിടെ ഇരിക്കുന്നു. അതെ, ഇത് ഓൾഡ് കപ്പിൾസ്, അതിൻ്റെ ഒരു ഫിറ്റ്നസ് ഇവിടെ ഇരിക്കുന്നു. ഇത് ഇതെന്ത് കപ്പിളാന്ന് ഞാൻ പറയണോ? അതെ, അങ്ങനെ നമ്മുടെ ശിക്കാര വഞ്ചി എടുത്തു കേട്ടോ, മൂവായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒന്നും വെള്ളം അത്ര സുഖമൊന്നുമില്ല, നല്ല ചീഞ്ഞ വെള്ളമെന്ന് തോന്നുന്നു. വേസ്റ്റൊക്കെ കിടപ്പുണ്ട്. പോളയുടെ ഒക്കെ ആയിരിക്കും. കായലിനൊക്കെ ഈ ഒരു സ്മെല്ലായാലും മുന്നോട്ട് ചെല്ലുമ്പോൾ അടിപൊളിയാവും. അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ എല്ലാവരും സെറ്റായി. കിടന്നു പോകാം, ഇരുന്ന് പോകാം. ആ, ഇതാണ് നമ്മുടെ രണ്ട് ഡ്രൈവർമാരെ. ഇതെല്ലാം ഈ കിടക്കുന്ന വഞ്ചികളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് റേറ്റ് ഞാൻ ലാസ്റ്റ് പറയാം. എല്ലാം കൂടെ കൂടിയിട്ട് എത്ര വരുമെന്ന് കറക്റ്റ് അറിഞ്ഞിട്ട് ഞാൻ പറഞ്ഞേക്കാം. എന്തോ പറഞ്ഞ അവിടെ മറിഞ്ഞ് കിടപ്പുണ്ടല്ലോ.
ഇവരുടെ നമ്പറും കൂടി ഇട്ട് കൊടുക്കാം.
ആ മേടിക്കാം. നമ്മുടെ വണ്ടിയിലും സ്പീക്കറൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ബ്ലൂടൂത്തിൻ്റെ. നമുക്കും പാട്ടൊക്കെ വെക്കാം.
ആ, അവന്റെ നടുക്ക്, അവനെ നടുക്കിരുത്തിയേക്കോ, അതാകുമ്പോ കുഴപ്പമില്ലല്ലോ.
അത് കൂട്ടാ എങ്ങനെയുണ്ട്?
അവൻ നോക്കുവാ, എല്ലാം ആദ്യമായിട്ടായതുകൊണ്ടേ.
അല്ല പാവം ആദ്യക്കൂട്ടം എല്ലാം ഇഷ്ടപ്പെട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
എല്ലാം ഇഷ്ടപ്പെട്ടു, സൂപ്പറാന്ന് പറ. ആ, അവിടെ ആ വരെ.
ഏ ഒരുത്തൻ രാജാവിനെ പോലെ കിടക്കുന്നു. ഊഞ്ഞാലുണ്ട്.
അമ്മയൊക്കെ പോയിട്ട് വന്നേ ഉള്ളൂ. അച്ഛൻ പോയില്ലേ, പണിക്ക് പോയി.
ഇത് ഗവൺമെൻറ് ഡിപ്പോ എന്തൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. എന്താ വെള്ളത്തിൽ മുങ്ങിക്കിടപ്പുണ്ട്. Alappuzha വെള്ളം വള്ളംകളിയില്ലേ, അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കറക്റ്റ് നമ്മൾ നിൽക്കുന്ന ഇതാണ് ഇവരുടെ ഫിനിഷിംഗ് പോയിന്റ്. നല്ല മൂന്ന് ബലൂൺ പറന്ന് നിൽപ്പുണ്ടല്ലോ. ഫ്രണ്ടിൽ നല്ലൊരു സ്പേസ് ഉണ്ടായിരുന്നു. ഇതുണ്ടല്ലേ, ഇവിടെ ഫുള്ള് ഈ ഒരു ബെഡ് ഇട്ടേക്കുക. അതുകൊണ്ട് നമുക്ക് നല്ല സുഖത്തിനിരിക്കാം. നല്ല രസമുണ്ട്. ഫുൾ കറക്റ്റ് ഇന്ത്യത്തെ കായലിനൊക്കെ പറയുന്ന നല്ല കായലിനുള്ളിലേക്ക് ഇറങ്ങിയിരുന്ന് കണ്ട് കണ്ട് പോകാം. ഈ ലെഫ്റ്റ് സൈഡിൽ ഈ റൗണ്ടിൽ കാണുന്ന ഇതൊരു ഐലൻഡാണ്. ചുറ്റും വെള്ളമാണ്. ബോട്ടെ മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. നമ്മളടുത്ത ഇതൊരു സോണാണോ? കൊള്ളാം. ഇത് വലിയൊരു അടുത്ത വലിയൊരു കായലിലോട്ട് കയറി. മീൻപിടുത്തക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഇതൊരെണ്ണം, ഇവിടെ ഒരെണ്ണം. വല ബുക്കുന്നുണ്ടോ? വല്ല കിട്ടിയോ എന്തോ. കൊട്ടവഞ്ചി, വട്ടക്കൊട്ട വല വീശി വീശി എടുക്കുന്നുണ്ട്. എന്ത് മീനുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. മൂന്നാല് വല ഇരിപ്പുണ്ട്. ഫുഡൊക്കെ കഴിക്കേണ്ടവർക്ക് ഈ ബോട്ടെ കയറിയാലും കടകളുണ്ടെന്നായിരുന്നു ഇവർ പറഞ്ഞത്. പക്ഷെ നമ്മളതിന് മുന്നേ കഴിച്ചു പോയി. ആ കട കാണിച്ചിരുന്നല്ലോ. ഇതൊക്കെ ഓരോരോ റെസ്റ്റോറൻറ്റ്സാണ്. ഫുഡ് കഴിക്കേണ്ടവർക്ക് ഇവിടെ നിന്നാലും കഴിക്കാം. നല്ല ഇഷ്ടം പോലെ കട ഉണ്ടായിരുന്നു. നമുക്കിങ്ങനെയുള്ള പക്ഷെ കുഴപ്പമില്ല. ചിലപ്പോൾ അങ്ങനെ കഴിക്കാൻ കയറിയാൽ ഇമാര് പറഞ്ഞതിന് സമയം കുറയത്തില്ലേ. ഇതാവുമ്പോൾ നമുക്ക് അത്രയും കൂടെ കാഴ്ചകൾ കാണാം, ഫുഡ് കഴിക്കാൻ പറ്റി. ഈ റെസ്റ്റോറൻറ്റിൽ ഇവർ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ കയറുവാണ്. ഇവിടെ ആണെന്തോ ഈഗിൾ പോയിന്റ് എന്നൊക്കെ പറഞ്ഞ് പരുന്തുകളുണ്ടെന്ന് പറഞ്ഞു. നമുക്കേതായാലും ഇറങ്ങി നോക്കാം ഇവിടെ എവിടെയാണ് പരുന്താ, എന്താ സംഭവം ഉള്ളതെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ അവർ പറഞ്ഞ ഈഗിൾ പോയിന്റ്. നല്ല സുന്ദര പരുന്തുണ്ട്.
ഞാനൊക്കെ ഇവിടെ പരുന്തുംപാറ കൊണ്ട് സെറ്റപ്പായിരിക്കുന്നു.
ആ, ഞാനും അതോർത്ത പരുന്തുമാരൊക്കെ പോലെ.
കൊള്ളാം.
ആ ഒരു ടാറ്റ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ.
അങ്ങനെ പരുന്ത് നമ്മുടെ തോളെ കയറി. ആദ്യം ചിക്കനുള്ള ചെറിയൊരു പേടിയുണ്ട്, കുഴപ്പമില്ല. ആശന അടിപൊളിയായിട്ട് ഇവിടുന്ന് ഇവർ ഫുഡ് കഴിക്കുന്നു ഡ്രൈവേഴ്സ്. നമ്മൾ ഫുഡ് കഴിച്ചായിരുന്നു. ഇവർ പരുന്തുകൂട്ടൻ്റെ പുറകെ തന്നെ. ആ നമ്മുടെ പൊന്നോക്കിച്ച് ലേസ് തിന്നുന്നുണ്ട് കേട്ടോ. ആ ഡ്രൈവർമാർ വന്നു. നമ്മുടെ ബോട്ട് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ബോട്ട് ഇപ്പം റിവേഴ്സ് ഗിയർ ഇട്ട് കേട്ടോ. ബോട്ട് റിവേഴ്സിലേക്കാണ് പോകുന്നത്. ആ അതിവിടെ ആ റേസിനനുസരിച്ച് വെള്ളമൊക്കെ തെറിക്കുന്നുണ്ടായിരുന്നു. ഇനി അടുത്ത പോയിന്റിലേക്ക് പോകാം നമുക്ക്. എല്ലാവരും പവറായി, ഭയങ്കര ഡാൻസ് ഒക്കെയാ. വെടിയുണ്ട പോലെ നമുക്ക് നേരെ ഇഷ്ടം പോലെ വള്ളങ്ങൾ വരുന്നുണ്ടല്ലോ. എല്ലാവരും വീഡിയോ എടുപ്പതി. ആ ഒരു തുരുത്താണോ എന്താ ആ ഒരു സ്ഥലത്ത് ഓണപ്പരിപാടി നടക്കാം. പിള്ളേരുടെ അനൗൺസ്മെന്റ് കേൾക്കാം നമുക്ക് നേരെ. ഇത് കണ്ടില്ലേ, അവസാനം കെ ജി എഫ് റോക്കി ബൈയെ പിടിക്കാൻ വരുന്ന പോലെ നിറച്ചും വള്ളങ്ങൾ വരുന്നു. അപ്പോൾ ഇതാണ് മെയിൻ കായൽ. കറക്റ്റ് നമ്മൾ കായലിനുള്ളിലേക്ക് കയറി. ഇവിടെ ചെന്നപ്പോൾ സീൻ മാറി. നേരത്തെ കണ്ടല്ലോ ഹൗസ് ബോട്ട്, ചറപറ ഹൗസ് ബോട്ട്. പിന്നെ ഇതിൻ്റെ ഒരു വിട്ടും കൂടി നല്ല മാസീവ് സൈസ് ആയിട്ടുണ്ട്. കാണുന്നതല്ല, നല്ല റിസ്ക്കാ. പക്ഷെ ഇവിടുത്തെ കാറ്റ് അടിപൊളി. ഇത് കണ്ടില്ലേ, ഓരോരോ വള്ളം കറക്റ്റ് നമ്മൾ കാറ് തിരിച്ചു പോകുന്നതിലൊന്നും ഇതിന്റെ കൺട്രോൾ കിട്ടുകയില്ല. എതിരെ ഓരോരോ വണ്ടി വരും. നല്ല സ്കില്ല് വേണം കേട്ടോ നമ്മൾ കറക്റ്റ് ഓടിച്ച് തിരിച്ചു പോകണമെങ്കിൽ. അങ്ങനെ ഇതേ വന്ന് ഒറ്റ മൈൻഡ് മൂത്തു. ഓരോ സ്പീഡ് ബോട്ടുകൾ പോകുന്നുണ്ട്. അപ്പോൾ സ്പീഡ് ബോട്ടൊക്കെ കയറണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മൈൻഡ് നമുക്ക് സ്പീഡ് ബോട്ടെ കയറാനുള്ള വഴി കൂടെ നോക്കാം. ഇവനാണ് ഏറ്റവും ആഗ്രഹം വണ്ടി പറപ്പിച്ച് പോകണമെന്നൊക്കെ പറഞ്ഞ് സ്പീഡ് ബോട്ട് ഇവരെ അറേഞ്ച് തരാന്ന് പറഞ്ഞിട്ട് സ്പീഡ് ബോട്ട് വന്നു. അമ്പോ അവൻ ചിരിച്ചോണ്ടാ വരുന്നത്. അമ്പമ്പോ അതേ പറന്നു വന്നു നമ്മുടെ മച്ചാൻ. അങ്ങനെ ദേ വള്ളം ഇവിടെ വന്നു. ജാക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് ഇടാൻ. കറക്റ്റ് എത്ര ചേർത്ത് നിർത്തി. പിന്നെ ഒറ്റ മൈൻഡെന്നും പറഞ്ഞിറങ്ങി ആ ബോട്ടെ കയറി. കണ്ടില്ലേ, നനഞ്ഞ് നനഞ്ഞ് കുളിച്ചല്ല ഇവിടെ നിന്ന് പിടിയുന്നുണ്ട്. അവനാ വെള്ളത്തിനകത്തിട്ട് കറക്കിയ കറക്കിയ വീഡിയോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. തീപ്പൊരിയായിരുന്നു.
മറിച്ചിട്ട്
അവൻ മറിച്ചില്ലല്ലേ ഉള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു
അവൻ ഇന്നലെ അവൻ ഇന്നലെ ബോട്ടിൽ നിന്ന് ഒരാളെ മറിച്ചിട്ടു. എടാ ഇവിടെ അവിടെ
ട്രിപ്പിൽ എന്തൊക്കെയാ നമ്മൾ ഒപ്പിച്ചേ? ഇനിയിപ്പോ അടുത്ത സൺബാത്തിന് കിടക്കുവോ.
വീഡിയോ ഒന്നും എടുക്കാതെ
നനഞ്ഞു കുളിച്ചെല്ലാം വെയിലത്തിറങ്ങി കിടക്കുക. കായലിലെ ഉപ്പുള്ളായിരുന്നല്ലേ, കുറച്ചൊക്കെ വായിക്കുന്നത്
സർവത്തോ
ഉപ്പ് സർബത്തായിരുന്നു.
അവളെ അവളെ ഔട്ടാക്കും. നമ്മൾ ആദ്യക്കൂട്ടനെ ഇങ്ങനെ
അതെ അതെ അതെ, അതിന് മാത്രമേ കൊണ്ടിരുന്നുള്ളൂ.
മണിമലയാറ്റിലിറങ്ങി ഒരു ദിവസം ഞങ്ങള്.
ആണോ?
പിന്നെ ഒരു
മണിമലാറ്റി ഇറക്കിയിട്ട് നീന്തല് കേറുന്നില്ല.
തിരുവനന്തപുരം കഴിഞ്ഞ് ആലപ്പുഴയിൽ മാത്രമുള്ളതാണ് ഇത് പറഞ്ഞ ബോട്ട് ഹൗസ് സായി. ബോട്ടിൽ ട്രെയിനിങ് ഒക്കെ പഠിപ്പിക്കുന്ന ഇവിടെയാണ്. ആ ഒരു ട്രെയിനിങ് സെൻ്ററിൻ്റെ ഓഫീസാണിത്. കൂടുതലും നോർത്ത് ഈസ്റ്റ് നോർത്ത് ഇന്ത്യൻസ് ഇഷ്ടംപോലെ ഇവിടെ വരാറുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഇവിടെ വന്ന് മത്സരിച്ച് പിന്നെ ഇവിടെ ജോയിൻ ചെയ്യുന്നവരെല്ലാം നേവി ആർമിയിലേക്കെല്ലാം ഡയറക്റ്റ് പോകുന്നത് ഇവിടുന്ന് കാണാൻ പറ്റും.
സായി എം ബി സായി സായിയുടെ ട്രെയിനിങ് ട്രെയിനർ ട്രെയിനർ കോച്ച് കോച്ച്
സായി ഒരു സായിയുടെ മെയിൻ ട്രെയിനറാണ് എരിഞ്ഞ് കിടക്കുന്നത്. ഓ, അപ്പോൾ ഇതാണ് ഡോക്ക്, അത് I mean നമ്മുടെ വർക്ക്ഷോപ്പ്, ബോട്ടൊക്കെ പണിയുന്ന വർക്ക്ഷോപ്പാണിത്. ഇതെന്തോ ഐറ്റം ഉണ്ടോ ബ്രോ? ഇതന്നെ ചുമല സാധനം പാ നടക്കാനുള്ള പാലമല്ലേ? ആ, ഇത് കൊള്ളാം കേട്ടോ. നല്ല കളർ അടിപൊളി ഒരു പാലം. മനുഷ്യൻ്റെ നനയാന്നുള്ളതെല്ലാം നനഞ്ഞിട്ടുണ്ട്. ഇത് ആലപ്പുഴ മുനിസിപ്പാലിറ്റി അതിൻ്റെ ഒരു പാലം നമ്മൾ കണ്ടു. അടിപൊളി പാലം കേട്ടോ. അവിടെ എല്ലാ ആൾക്കാർ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബോട്ടൊന്നും കാണാൻ നല്ല രസമുണ്ട്. ഇത് കണ്ടില്ലേ, ആ ഒരു പാലം കയറി ഇറങ്ങി ഇവിടെയൊക്കെ വന്ന് നിന്ന് കണ്ടിങ്ങനെ ഇറങ്ങി പോകാനൊക്കെ പറ്റും. ഇവിടെയാണ് നമ്മുടെ ബോട്ടിങ്, സോറി വള്ളംകളി സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ്.
അങ്ങനെയല്ലേ?
ഇവിടുന്ന് അങ്ങോട്ടേക്ക് നാല് ട്രാക്ക്. അങ്ങനെ നമ്മുടെ വള്ളത്തിലുള്ള യാത്ര ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ബോട്ട് എടുത്തെടുത്ത് തന്നെ തിരിച്ചെത്തി. ഇതിൻ്റെ പേരാണ് ഷിക്കാര വഞ്ചി അപ്പു അപ്പു. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സർവീസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് മണിക്കൂർ പോയി മൂവായിരം രൂപ ഇതിന് മേടിച്ചിട്ടുണ്ട്.
ഉണ്ടോ അക്കൗണ്ടിലുണ്ടോ?
നമ്മുടെ ജൈത്രയാത്ര കഴിഞ്ഞ് നമ്മളിത് ഇവിടെ തിരിച്ചിറങ്ങി. ഏ എന്തത് ഒരു പച്ച ക്വിഡ്. എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് മടുത്ത് ഫോണൊക്കെ കുത്തിയിടണം. എല്ലാവരും വന്ന് വണ്ടിയിൽ സെറ്റിലായി ഇങ്ങനെ കാത്തേക്കൊണ്ടിരിക്കുക. ഫുള്ള് നമ്മൾ നനഞ്ഞായിരുന്നു, കുഴപ്പമില്ല, അത്യാവശ്യം ഉണങ്ങി വരുന്നുണ്ട്. ഇനി അടുത്ത് എങ്ങോട്ട് പോകണമെന്നുള്ളത് നമുക്ക് പ്ലാൻ ചെയ്യണം. കുറച്ച് മുന്നോട്ടേക്ക് വന്നപ്പം നല്ലൊരു പാടം കണ്ടു നമ്മൾ. ഇഷ്ടം പോലെ രണ്ട് സൈഡിലുണ്ട്, ഈ സൈഡിലുമുണ്ട്. നല്ല രസമുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മളവിടെ ഇപ്പോൾ ഉണ്ട്. വണ്ടിയുടെ നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ട് കൂടെ കണ്ടെന്ന് പറയാം. അപ്പോൾ അങ്ങോട്ട് വണ്ടി എടുക്കാനുള്ള പ്ലാനില്ല നമ്മൾ ആൾ മാറി. നമ്മൾ പറഞ്ഞ പോലെ ഈ പാടത്തിന് നടുക്ക് നമ്മുടെ വണ്ടി ഇട്ടിട്ടുണ്ട്. പാടമാണ്, കൊള്ളാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വണ്ടി എടുത്തിട്ട് ഇതിൻ്റെ ഫോട്ടോ വീഡിയോ ഇതുവരെ നല്ലതൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോഴേലും ഒരെണ്ണം എടുത്തു. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവന്മാരവിടെ ഫോട്ടോ എടുക്കുന്ന എന്തൊക്കെയോ നടക്കുന്നുണ്ട്. കൊള്ളാം. നടക്ക് നടക്ക് നടക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ ഈ ഒരു ആലപ്പുഴ യാത്ര. അത്യാവശ്യം നല്ല ഫുഡ്, ഷിക്കാര വഞ്ചി, സ്പീഡ് ബോട്ട് അങ്ങനെ എല്ലാം കാണിക്കാൻ പറ്റി. അത്യാവശ്യം നിങ്ങൾക്ക് ഇതുപോലെ മസ്റ്റായിട്ട് പോകാവുന്ന ഒരു റൈഡാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.